ഗന്ധർവ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രസിദ്ധമായ കാവ്യമാണ് വാഴക്കുല. ജന്മിക്കുടിയാൻ വ്യവസ്ഥിതി നിലനിന്നിരുന്ന കാലത്ത് കുടിയാന്മാർ അനുഭവിച്ചിരുന്ന ദുസ്ഥിതിയാണ് കവിതയുടെ ഇതിവൃത്തം. വ്യവസ്ഥിതികൾ എത്ര മാറിയിട്ടും കാലം എത്ര കഴിഞ്ഞിട്ടും മലയന്റെയും അഴകിയുടെയും ദുഃഖം ഇന്നും മലയാളികളുടെ മനസ്സിൽ ഒരു വ്രണമായി അവശേഷിക്കുന്നു. മലയാള ഭാഷയെ കാൽപ്പനികതയുടെ വർണ്ണച്ചാർത്തുകളാൽ അലങ്കരിച്ച് കവിതയെ മറ്റൊരു ഭാവരചനയിലേക്ക് മാറ്റിയ ചങ്ങമ്പുഴയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു വാഴക്കുല.
കണ്ടാരോ തന്നെ കണ്ടാരോ ഏഴോ ഏഴോ ഏഴമ്മ.
കൊള്ളാൻ മാവിപ്പെണ്ണെ.
ചെറുഴുത് മറിച്ച് ഞങ്ങായി ചെറുകുഴച്ചു മറിച്ചു ഞങ്ങ ചെരലി ഞങ്ങ ചോര കണ്ടായി ചെരലി ഞങ്ങ നേര് കണ്ട ചെറിൽ ഞങ്ങ വെപ്പ് കണ്ടായി ചെറിലെറിഞ്ഞ കനവ് കണ്ട ചെറിൽ ഞങ്ങ വെപ്പ് കണ്ടായി ചെറിലെറിഞ്ഞ കനവ് കണ്ട തന്നക്കും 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 താരോ ഏഴോ ഏഴോ ഏഴമ്മ ഏഴോ ഏഴോ ഏഴമ്മ. ചെറുപുഴുത് മറിച്ചു ഞങ്ങായി ചെറുകുഴച്ചു മറിച്ചു ഞങ്ങ ചെറിലി ഞങ്ങ ചോര കണ്ടായി ചെറിലി ഞങ്ങ നേര് കണ്ടായി. മാനം പിരിച്ചാലും തമ്പിരാനാ തമ്പിരാനാ പാട്ടം പിരിച്ചാലും തമ്പിരാനാ തമ്പിരാനാ. തന്നെ കണ്ടാരോ തന്നെ കണ്ടാരോ ഏലോ ഏലോ ഏലലമ്മാ. തന്നെ കണ്ടാരോ തന്നെ കണ്ടാരോ ഏലോ ഏലോ ഏലലമ്മാ. പാലം പിരിച്ചാലും തമ്പിരാനാ പാട്ട് പിരിച്ചാലും തമ്പിരാനാ നെല്ല് വിളഞ്ഞാലും തമ്പിരാനോ പെണ്ണ് വിളഞ്ഞാലും തമ്പിരാനാ തമ്പിരാനാ.
അഴകിയേ അഴകിയേ, ചി കഞ്ഞിവെള്ളം എടുത്തോടി.
ആ ഇങ്ങള് വന്നോ, ദാ ഇപ്പൊ കൊണ്ടുവരാം.
കിടാങ്ങളൊക്കെ എന്തേ അഴകി?
അതുങ്ങളൊക്കെ അപ്പുറത്തെ തൊടിയിൽ കളിക്കാൻ പോയതാ.
ഇന്നലെ രാത്രി എന്തൊരു മഴയായിരുന്നു. മണ്ണൊക്കെ നന്നായി നനഞ്ഞിരിക്കുന്നു. ഇപ്പൊ എന്തേലും നട്ടാ നല്ലോണം ഉണ്ടാവും.
അല്ല, ഇത് എവിടുന്നായി വാഴക്കന്ന്?
ഇല്ലത്തുന്നാ തെരുവ് എന്നതാ. അമ്പലങ്ങൾ ചോദിച്ചിട്ട് ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ വാ, നമുക്കത് മാടത്തിന് മുറ്റത്ത് നടാം.
മക്കളെ, അപ്പനൊരു വാഴക്കന്ന് കിട്ടി. അത് ഞാനിവിടെ നടുക. നിങ്ങളതിന് വെള്ളമൊഴിച്ച് നന്നായി നോക്കണേ.
ശരിയപ്പാ. മലയപ്പുലയന മാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൂമ്പു പൊടിച്ചു വന്നു. മരതക കൂമ്പു പൊടിച്ചു വന്നു.
മോളെ നീലി, അപ്പന്റെ തൊപ്പിങ്ങെടുത്തേ.
ദാ
ഇന്ന് ആരാ വായിക്ക് വെള്ളം നനയ്ക്കാ? വേണ്ട, എന്റെ കിടാങ്ങള് വായക്കൂടണ്ട. എല്ലാരും വായക്ക് വെള്ളം ഒഴിച്ചാ മക്ക് വേഗം വാഴപ്പഴം തിന്നാട്ടോ. അഴകിയേ, വാ മക്ക് പോവാം, കഞ്ഞിങ്ങെടുത്തോ.
മക്കളെ, അപ്പനും അമ്മയും പോയി വരാട്ടോ.
വാമ്പക്ക് വായിക്ക് വെള്ളയിക്കണ്ടേ?
ചെറുവാഴത്തൈനു വെള്ളമൊഴിക്കുവാൻ മറവി പേർക്ക് ചുറ്റും അനുദീനമങ്ങനെ ശുശ്രൂഷ ചെയ്യുക. അത് വേഗ വേഗം വളർന്നു വന്നു. അത് വേഗ വേഗം വളർന്നു വന്നു. ഓ, എന്നാ നമ്മടെ വാഴ കൊലയ്ക്ക. ഒന്ന് വേഗം കൊല വരണേ എന്റെ തമ്പായെ. നേരാ, ഇല്ലത്തെ അമ്രാൻ കുട്ടികള് പഴം തിന്നത് കൊണ്ട് ഞാൻ എന്തോരു കൊതിച്ചുണ്ടെന്ന് അറിയോ? നമ്മുടെ നാലിപ്പൂവിന്റെ പഴം എന്ത് രസമായിരിക്കൂലേ. കൊല വരാനായില്ല. അന്നപ്പോഴേ ഈ കൊതിയന്റെ നാക്കത്ത് വെള്ളം വന്നു.
ഉം, ഇപ്പൊ തിന്നും. കൊല വന്നാൽ അപ്പനത് വെട്ടി അരി മേടിക്കും.
കാര്യനാക്കണെന്ന് പറയല്ലോ മൂച്ചേട്ടെ.
ആഹാ, നോക്കിക്കോ, പഴമായാൽ പാതിയെ മേൻ കട്ട് തിന്നും.
ഉം, എന്നാ പിന്നെ എന്റെ തൊടയിലെ തൊലിയെനിക്ക് കേട്ടോടി കള്ളി.
മക്കളെ,
മക്കളിന്ന് വാഴക്ക് വെള്ളമൊഴിച്ചോ? ഒഴിച്ചമ്മേ.
വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു തലക്കുരേവില്ല. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരിവുള്ളോ നീലിയോടെന്തുകൊണ്ടോ.
നീലി, എനക്കിന്നോട് കെറുവാണോ?
ഏനല്ലല്ലോ, നീയല്ലേ എന്നെ കള്ളീന്ന് വിളിച്ചേ?
ഏനത് വെറുതെ പറഞ്ഞതല്ലേ.
കണ്ടോടി നമ്മടെ കിടാങ്ങളുടെ ഒരു തന്തോയം.
നേരാ, കിടാങ്ങൾക്ക് വാഴക്കൊല അങ്ങ് പഴുത്താ മതി.
എടി, നല്ല മുഴുത്ത കൊലയാ, നീ കണ്ടോ? ഏനിത് വെട്ടി നമ്മടെ കിടാങ്ങക്ക് കൊടുക്കും. അവര് വെള്ളം നിറച്ച് തിന്നട്ടെ.
റോമ ഓ തമ്പ്ര, ആ മലേന്റെ കുടിയില് നല്ലൊരു വാഴക്കുല ഉണ്ടല്ലോ. നേരെ തമ്പ്ര, നല്ല ഞാലിപ്പൂവനാ. അത് ഉള്ളത്തേക്ക് വന്നേ ആ മലേനെ ഇങ്ങോട്ട് വിളിക്കുക. മലയാ, മലയാ.
അയ്യേ, അമ്പ്രാൻ വരുന്നു, ഓടിക്കോ. അമ്പ്രാൻ എങ്ങടെ നടക്കലോ? എന്താ അമ്പ്ര?
ആ മലയാ ഭേഷായിട്ടുണ്ട്, നല്ല മൂട്ട കൊലയാ. ഇതങ്ങോട്ട് വെട്ടി ഉള്ളത്തേക്ക് കൊണ്ടുവരിക, ഉണ്ണിയാള് കഴിക്കട്ടെ.
ഓ അമ്പ്ര, നിനക്ക് എന്തോ വിഷമുണ്ടല്ലോ, എന്താ ഉണ്ടായേ? നീ ആ വെട്ടിയൊക്കെ ഇങ്ങ് എടുത്തേടി.
ആ, അപ്പനിതാ കൊല വെട്ടുന്നു.
അപ്പാ, ഇപ്പൊ എന്തിനാ കരയുന്നത്?
മക്കളെ, അഴകി കരയരുത്. തമ്പ്രാൻ കൽപ്പിച്ചു കൊല വെട്ടി ഇല്ലത്തേക്ക് കൊണ്ടുപോവാൻ.
അപ്പ കൊണ്ടുപോവല്ലേ?
എന്തിനാ അപ്പ കൊണ്ടുവന്ന്?
കരയാതെ മക്കളെ, അപ്പൻ വേറൊരു വാഴ. ഈ കൊല അമ്പ്രാൻ കൊണ്ടോട്ടെ.
ഏനും കുറെ നനച്ചതല്ലേ അപ്പ, ഒരു പഴം താ. എനിക്ക് കൊതിയായിട്ടാ അപ്പ. എനക്കൊരു പഴം താ അപ്പ.
കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പിരാൻ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ.
അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടമാരറിവാൻ, അവരുടെ സങ്കടമാരറിവാൻ.